ദേശീയപാതയിൽ മണ്ണൂത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ മുരിങ്ങൂരിൽ വാഹനയാത്രക്കാരെ കുരുക്കിയ ഗതാഗത കുരുക്കിന് താൽക്കാലിക പരിഹാരം. മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് കുരുക്ക് പരിഹരിച്ചത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ ആരംഭിച്ച ഗതാഗത കുരുക്ക് ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് അഴിഞ്ഞത്.
ചാലക്കുടി പുഴപ്പാലം മുതൽ തൃശൂർ ഭാഗത്തേക്ക് ആറ് കിലോമീറ്ററിലധികം ദൂരത്തിലാണ് ഗതാഗത കുരുക്ക് രൂക്ഷമായത്. ചാലക്കുടിയിൽ ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ ബ്ലോക്കാണ് ഇന്ന് ഉച്ചവരെ അയവില്ലാതെ തുടർന്നത്. വെള്ളിയാഴ്ച രാത്രി മുരിങ്ങൂരിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് സർവീസ് റോഡിൽ മരം കയറ്റി വന്ന ഒരു ലോറി മറിഞ്ഞിരുന്നു. തടിക്കഷ്ണങ്ങൾ റോഡിലേക്ക് വീഴുകയും ചെയ്തതോടെ രാത്രി എട്ട് മണി മുതൽ ശനിയാഴ്ച പുലർച്ചെ വരെ ഗതാഗത തടസ്സം നേരിട്ടിരുന്നു. പോലീസും അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ചേർന്നായിരുന്നു ഈ തടിക്കഷ്ണങ്ങൾ നീക്കം ചെയ്തത്. ചാലക്കുടി ഭാഗത്ത് നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന റോഡിലാണ് ഗതാഗത കുരുക്ക് രൂക്ഷമായത്. റോഡിന്റെ മോശം അവസ്ഥയും അടിപ്പാത നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് മറ്റ് സൗകര്യങ്ങൾ ഏർപ്പെടുത്താത്തതുമാണ് സാഹചര്യം വഷളാക്കിയത്. ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായതോടുകൂടി ചാലക്കുടി നഗരം ഒന്നാകെ സ്തംഭിച്ചു. വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചാലക്കുടി നഗരത്തിലേക്ക് വരുന്ന റോഡുകളും അതിരൂക്ഷമായ ഗതാഗതക്കുരുക്കിൽ അമർന്നു. വാഹനക്കുരുക്ക് മണിക്കൂറുകളോളം തുടർന്നതോടെ തൃശൂർ ഭാഗത്തു നിന്നുള്ള പല വാഹനങ്ങളും ചാലക്കുടിയിൽ നിന്നും മാള വഴിയാണ് എറണാകുളത്തേക്ക് പോയത്. ഒടുവിൽ ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് ഗതാഗതം പൂർവ്വസ്ഥിതിയിൽ ആയത്. നിലവിൽ മുരിങ്ങൂർ അടിപ്പാത നിർമ്മാണത്തിന്റെ ഗതാഗതക്കുരുക്ക് മാത്രമേ പ്രദേശത്ത് അനുഭവപ്പെടുന്നുള്ളൂ. Keralavision News, Thrissur.